Deepak Mohan, good evening. വയനാട്ടിൽ രാവിലെ കുതിച്ചു കയറുന്ന പോളിംഗ് ആയിരുന്നു. നിങ്ങൾ 100% പോൾ ചെയ്യുമോ എന്ന് വരെ ആലോചിച്ചു പോയി. ദീപക് വോട്ട് ചെയ്തോ? വയനാടുകാരൊക്കെ ഏറെക്കുറെ എല്ലാവരും തന്നെ വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
സുജയ പാർവതി, ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞു. വയനാട്ടിലെ കാലാവസ്ഥ പോലെ തന്നെയാണ് നിലവിലിപ്പോൾ വയനാട്ടിലെ പോളിംഗിന്റെ ശതമാനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 67% എത്തി, സംസ്ഥാന ശരാശരിയേക്കാൾ ഉയർന്നിരിക്കുന്നു. പക്ഷേ പലയിടങ്ങളിലും വോട്ട് ചെയ്യാൻ ആളുകൾ എത്തുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ നന്നേ കുറവ് എന്നുള്ളൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പറ്റ SKMJ സ്കൂളിനടുത്തുള്ള കന്യാഗുരുകുലം എന്ന 6ാം പോളിംഗ് ബൂത്തിലാണ്. ഈ ബൂത്തിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഇപ്പോൾ രണ്ടാളുകളാണ് ഞങ്ങൾ അരമണിക്കൂറിനുള്ളിൽ വന്നതിന് ശേഷം വന്ന് വോട്ട് ചെയ്തു പോയത്. അതുപോലെ തന്നെ രാവിലെ, അതായത് രാവിലെ 7 മണിയോടുകൂടി പോളിംഗ് ആരംഭിക്കുന്ന സമയത്ത്
അതായത് ഉദ്യോഗസ്ഥരൊക്കെ വിശ്രമത്തിലാണോ? നമ്മുടെ ക്യാമറ അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ നിന്നുകൊണ്ട് അതുകൂടി കാണിച്ചു കൊടുക്കാം. കാരണം നിങ്ങൾ വോട്ട് ചെയ്യാൻ ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ റെസ്റ്റ് എടുക്കുന്ന അവസ്ഥയായിരിക്കും. കാരണം ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇപ്പോൾ അരമണിക്കൂറിനിടയിൽ വന്നത്. അപ്പോൾ ദാ വോട്ട് ചെയ്ത് അവർ മടങ്ങുകയുമാണ്. ദാ ഇനിയിപ്പോൾ അവിടെ കാവൽ നിൽക്കുന്ന സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനും പിന്നെ അവിടെയുള്ള പോളിംഗ് ഏജന്റുമാരും ഒക്കെ മാത്രമായി അവിടെ ആളൊഴിഞ്ഞ ഒരു പൂരപ്പറമ്പ് പോലെ ആയി അല്ലേ ആ ബൂത്ത്? ഞാൻ വിചാരിച്ചു വലിയ തിരക്കൊക്കെ ആയിരിക്കുമെന്ന്. ദീപക്,
സുജയ, സാധാരണഗതിയിലുള്ള തിരക്ക് ഇത്തവണ ഇല്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം രാവിലെ 8 മണിക്ക് മുൻപായിട്ട് ഒരു 10% പോളിംഗ് ശതമാനം ഉയർന്നെങ്കിലും പിന്നീട് എന്താ ചേട്ടാ വരാൻ താമസിച്ചത്?
ആ ഭാഗ്യം രണ്ടുപേർ വരുന്നുണ്ട്. എന്താണ് വരാൻ വൈകിയതെന്ന് ചോദിക്കാം. ഒരു ചേട്ടനും ചേച്ചിയും വരുന്നുണ്ട്.
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരെ വെച്ചിട്ട്.
രാവിലെ തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചു,
അതെ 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 അതെ.
കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ വരാൻ താമസിച്ചത്. ഈ സ്കൂളിന് പുറത്ത്, അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന SKMJ സ്കൂളിന് പുറത്ത് 2 സ്ഥാനാർത്ഥികളുണ്ട്. അവർ രണ്ടുപേരും ആ രണ്ട് ഭാഗത്ത് നിന്ന് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ചില ആളുകൾ, ഒന്നോ രണ്ടോ ആളുകളൊക്കെ വല്ലപ്പോഴും വരുന്നൊരു സാഹചര്യമാണ് അരമുക്കാൽ മണിക്കൂറോളമായി ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുജയ, ഇതാ ഈ കാണുന്ന ഗ്രേ കളർ ഷർട്ടിട്ട ആളാണ് ഇവിടുത്തെ CPM LDFന്റെ സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥിക്ക് ടെൻഷൻ ആണോ എന്ന് ചോദിച്ചോളൂ ദീപക്.
ഇത്തവണ എന്താ സ്ഥിതി?
ഇത്തവണ LDFന് പൂർണ്ണമായി അനുകൂലമായി വാർഡുള്ളത്.
ടെൻഷൻ ഉണ്ടോ?
ഒരു ടെൻഷനും ഇല്ല. കാരണം ഞങ്ങളെ വോട്ടുകളൊക്കെ ഓൾറെഡി പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഒരു 5% മാത്രമേ പോൾ ചെയ്യാനുള്ളൂ. അത് നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭൂരിഭാഗം CPM വോട്ടുകളും പോൾ ചെയ്ത് കഴിഞ്ഞു എന്നാണ് സ്ഥാനാർത്ഥി റാഫി പറയുന്നത്. എതിർഭാഗത്ത് നിൽക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇവിടെ 3 സ്ഥാനാർത്ഥികളാണുള്ളത്, ഒരു സ്വതന്ത്രനുമുണ്ട്.
സ്ഥാനാർത്ഥി ഒറ്റയ്ക്കാണല്ലോ, സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക് നിൽക്കുകയാണ്.
LDFന്റെ സ്ഥാനാർത്ഥിയൊപ്പം NDAയുടെയും UDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വോട്ട് ചെയ്യാനുള്ള ആളുകളെയൊക്കെ കൂട്ടാൻ പോയതാവും അല്ലേ?
രണ്ട് സ്ഥാനാർത്ഥികളും സുജയ, രണ്ട് സ്ഥാനാർത്ഥികളും രണ്ട് സൈഡിൽ നിന്നിട്ട് തങ്ങളുടേതായിട്ടുള്ള പ്രവർത്തകരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ 6ാം ഡിവിഷനിലെ അബു ഏലിയാസ് എന്ന UDFന്റെ സ്ഥാനാർത്ഥിയാണ്. എന്താണ് ഇത്തവണ പ്രതീക്ഷ? എത്രത്തോളം പോളിംഗ് ഉണ്ടാകും?
ഞങ്ങളുടെ കണക്കനുസരിച്ചാണെങ്കിൽ 80% ഞങ്ങൾ പ്രതീക്ഷിച്ച പോളിങ്.
നിങ്ങളുടെ വോട്ടുകളൊക്കെ ഏകദേശം പെട്ടിയിലായോ?
ഞങ്ങളുടെ ഏതാണ്ട് ഒരു 95% വോട്ടുകളും പെട്ടിയിലായിട്ടുണ്ട്. ഞങ്ങളുടെ കുറച്ച് വോട്ടുകളാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിലൊരു 5% കുറവ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കുട്ടികളുണ്ട്. അവർ പലർക്കും
നല്ല സ്ഥാനാർത്ഥി, ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പ്രവർത്തകരെ ആരെയും കാണാനില്ലല്ലോ. ഒരു സൈഡിൽ LDFന്റെ ഒരാൾ നിൽക്കുന്നു, ഒരു സൈഡിൽ UDFന്റെ സ്ഥാനാർത്ഥി നിൽക്കുന്നു.
ഇവിടെ പ്രവർത്തകർ പുറത്ത് അവരുടെ വോട്ടർമാരെ കൊണ്ടുവരുന്ന പ്രവർത്തനത്തിനാണുള്ളത്.
അതാണ് പോയിന്റ്.
ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് മുഖപരിചയം കാണിക്കാം.
അതാണ് ദീപക് ഞാൻ ചോദിച്ചത്. അപ്പൊ thank you. അപ്പോൾ വയനാട്ടിലെ കാഴ്ച കണ്ടല്ലോ, ഒരു പോളിംഗ് ബൂത്ത്, ആ ഒരു പോളിംഗ് ബൂത്തിലേക്കുള്ള ഗേറ്റിന്റെ ഇരുവശവുമായി ഒരു വശത്ത് LDF, ഒരു വശത്ത് UDF, രണ്ട് സ്ഥാനാർത്ഥികളും ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരും പറയുന്ന കണക്ക് 5% കൂടെ ഞങ്ങളുടെ ലിസ്റ്റ് അനുസരിച്ചിട്ട് വോട്ട് വീഴാനുള്ളൂ. അപ്പോൾ ആരാണ് ആ വാർഡിൽ ജയിക്കുക എന്ന് അറിയാൻ നമുക്ക് 13-ാം തീയതി നമ്മുടെ ദീപക് മോഹനോട്.